എലക്ഷൻ എടുക്കുമ്പോൾ ഈ വെള്ളത്തിൽ മുങ്ങാൻ പോകുന്ന വ്യക്തി, മുങ്ങിച്ചാകാൻ പോകുന്ന വ്യക്തി ഏത് കച്ചിത്തുരുമ്പും കയറി പിടിക്കും എന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. ആ കഴിഞ്ഞ എലക്ഷന് ശേഷം ഈ എലക്ഷൻ വരെ ചെയ്തു കൂട്ടിയ അബദ്ധങ്ങൾ ഏതാണ്ട് കഴിഞ്ഞ എലക്ഷൻ വരെ ആരുടെയും മനസ്സിൽ നിൽക്കില്ല, അതാരും ഓർക്കില്ല. കഴിഞ്ഞ എലക്ഷൻ വരെ, ഇപ്പോഴത്തെ എലക്ഷൻ അല്ല, ഇതിന് മുമ്പിലുള്ള എലക്ഷൻ വരെ, നമുക്ക് 2014 എലക്ഷൻ എന്നുള്ള തൽക്കാലം എടുക്കാം, ആരുടെയും മനസ്സിൽ നിൽക്കില്ല എന്നൊരു ധാരണയുണ്ട്. അത് ശരിയുമായിരുന്നു. ഫർഗീവ് ആൻഡ് ഫർഗെറ്റ്, അല്ലെങ്കിൽ ഫർഗെറ്റ് അറ്റ് ഓൾ, അങ്ങനെ എല്ലാം മറക്കുകയും പൊറുക്കുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഓർമ്മിപ്പിക്കാൻ ആരുമില്ല. പത്രമാധ്യമങ്ങൾ അവരുടേതായിട്ടുള്ള അജണ്ടയുണ്ട്, അവരുടേതായിട്ടുള്ള ഗാന്ധി കുടുംബം അല്ല നെഹ്റു കുടുംബമുണ്ട്, അവരുടേതായിട്ടുള്ള ഇടതുപക്ഷ ചായ്വുണ്ട്, അവരുടേതായിട്ടുള്ള മതത്തിൻ്റെ ചായ്വുണ്ട്. അങ്ങനെയൊക്കെയുള്ള ചായ്വുള്ളവര് എന്താണോ പടച്ചു വിടുന്നത് അത് സ്വീകരിക്കാം. ഏത് ഹോട്ടലിൽ കയറിയാലും എനിക്കിഷ്ടമുള്ളതുണ്ടോന്നല്ലല്ലോ, അവർക്കിഷ്ടമുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ലേ പറയുന്നത്. അത് മുമ്പിൽ വെച്ചിട്ടുണ്ടാവും. അവർക്കിഷ്ടമുള്ളത് ഉണ്ടാക്കിയത് നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, അല്ലെങ്കിൽ വേറെ ഹോട്ടലിലേക്ക് പോകാന്ന് പറഞ്ഞ മാതിരി പത്രമാധ്യമങ്ങളും നേതാക്കന്മാരും ഒക്കെ അവർക്കിഷ്ടമുള്ളതൊക്കെ പറയും. പഴയ കാര്യങ്ങൾ പലപ്പോഴും ആരും ഓർമ്മിക്കാറില്ല. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ഈ ഓൺലൈൻ ചാനലുകളും അതുപോലെ തന്നെ ഗംഭീരമായിട്ട് സോഷ്യൽ മീഡിയയും വന്നപ്പോ ഓരോരുത്തരും പറഞ്ഞതും ചെയ്തതും ഒക്കെ അങ്ങോട്ട് പച്ചയ്ക്ക് എല്ലാ ദിവസവും ഇങ്ങനെ വൈറലായി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഹിന്ദുവിനെതിരെയും മറ്റു പലതിനെതിരെയും പറഞ്ഞിരിക്കുന്നവര് അതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് താൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, നിഷേധിക്കാൻ പറ്റില്ല. കരുണാകരന്റെ കാലത്തൊക്കെ കരുണാകരൻ ശക്തമായിട്ട് നിഷേധിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, എന്തിനും ശക്തമായിട്ട് നിഷേധിക്കാം. ഇപ്പൊ ഭരിക്കുന്നവര് അവനവൻ പച്ച നുണ രാവിലെ മുതൽക്ക് രാത്രി വരെ പറഞ്ഞിട്ട് മറ്റുള്ളവർ നുണ പറയുകയാണെന്നുള്ള പുതിയ ടെക്നിക്കാണ്. കേരളത്തിലെ ആൾക്കാർ ചോറ തിന്നുന്നതെന്ന് പലപ്പോഴും പലരും മറന്നു പോകാറുണ്ട്. അവനവൻ കോടതിയിലും പച്ച നുണയാ പറഞ്ഞിരിക്കുന്നത്, നിയമസഭയിലും പച്ച നുണയാ പറഞ്ഞിരിക്കുന്നത്, എല്ലാത്തിന്റെ കാര്യത്തിലും പച്ച നുണ പറഞ്ഞിട്ട് മറ്റുള്ളവർ പച്ച നുണയാണെന്ന് പറയുമ്പോൾ കേൾക്കുന്നവർ കയ്യടിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കയ്യടിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്ക് പൈസ കൊടുത്തിട്ട് അവരെ മുമ്പിൽ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. ഏത് പാർട്ടിയിലും കയ്യടിക്കുന്നത് അവരെ കൊണ്ടുവന്നിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ നേതാക്കന്മാരും ക്രിസ്ത്യാനികളും വീണ ജോർജും വീഴാത്ത ജോർജും എല്ലാ സാധനങ്ങളും അമ്പലങ്ങളിൽ പോവുക, ആശ്രമങ്ങളിൽ പോവുക, അവിടെ നിന്നുകൊണ്ട് സെൽഫി എടുക്കുക, അല്ലാത്ത ഫോട്ടോ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക. ഞാൻ ഹിന്ദുക്കൾക്ക് എതിരെ അല്ല എന്ന് പറയാം. പണ്ട് ശരിക്കും പള്ളിയിലേക്കും മദ്രസകളിലേക്കും മൗലവിയുടെ അടുത്തേക്കും ഉസ്താദിൻ്റെ അടുത്തേക്കും ബിഷപ്പിൻ്റെ അടുത്തേക്കും, അത് കൃമികളെ പോലെയുള്ള ബിഷപ്പായാലും ബാക്കി പല ടൈപ്പ് ബിഷപ്പിൻ്റെ അടുത്തേക്കും അച്ഛന്മാരുടെ അടുത്തേക്കും ഇടവകയിലേക്കൊക്കെ കയറി ചെന്ന് വേണ്ട രീതിയിൽ എല്ലാവരെയും കണ്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. കാരണം ന്യൂനപക്ഷ വോട്ട്, ഭൂരിപക്ഷ വോട്ട് എന്നുള്ള പരിപാടി ഇല്ല. പക്ഷെ ഈ കലിയുഗ വരദനെ തൊട്ട് കളിച്ചപ്പോ ഭൂരിപക്ഷ വോട്ട് എന്നുള്ളൊരു പരിപാടിയും കൂടി വന്നു. ആ യഥാർത്ഥത്തിൽ ഭൂരിപക്ഷം അല്ലെങ്കിലും ഈ ശബരിമല ഇഷ്യൂവില് സംഭവിക്കുന്ന സിമ്പിൾ കാര്യമാണ്. ആരെങ്കിലും ജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും ഉറപ്പിച്ച് പറയാം തോൽപ്പിക്കാൻ പറ്റും. ജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും തോൽപ്പിക്കാൻ പറ്റും. പക്ഷെ തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഭരണചക്രം തിരിക്കുന്നവരിപ്പോ ഇരിക്കുന്നതെങ്കിൽ ഇവിടെ നമുക്ക് ആയുധം ഉപയോഗിക്കാൻ പറ്റില്ല. സ്റ്റാലിനെ പോലെയോ ലെനിനെ പോലെയോ പോൾപോട്ടിനെ പറ്റിയോ ഗദ്ദാഫിയെ പോലെയോ സദ്ദാം ഹുസൈനെ പോലെയോ ഇഡി അമീനെയോ പോലെയോ കൊന്ന് കൊല വിളിച്ച് അങ്ങനെ എളുപ്പത്തിൽ പോകാൻ സാധിക്കില്ല. ഇതൊരു ജനാധിപത്യ രാഷ്ട്രമല്ലേ. അപ്പൊ ജയിക്കണം എന്നാണ്, തോൽക്കണം, തോൽക്കരുത്ത് ജയിക്കണം എന്ന് പറയുമ്പോൾ അപ്പുറത്ത് കഴിഞ്ഞ തുലാമാസം 1-ാം തീയതി മുതൽക്ക് സംഭവിച്ചത് എടുത്ത് ചിലര് പ്രയോഗിച്ചാൽ അത് ചിലപ്പോ കുറിക്ക് കൊള്ളും എന്നറിഞ്ഞ് പല ടെക്നിക്കുകൾ പ്രയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചന്ദനം തൊട്ടുകൊണ്ട് രുദ്രാക്ഷം തൊട്ടുകൊണ്ട് ക്രിസ്ത്യാനിയും മുസ്ലിമും ഹിന്ദുക്കളിൽ ഒരു വിഭാഗവും ഹൈന്ദവ ക്ഷേത്രങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കൊക്കെ ഇടിച്ചു കയറി ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലാണ് എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലാണ് എലക്ഷൻ കഴിയുന്നത് വരെ അത് അണ്ടർസ്റ്റുഡാണ്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പഴയ സ്വഭാവം കൊണ്ടുവരും, ജാത്യാലുള്ളത് തൂത്താ പോവില്ല എന്നുള്ളത് തെളിയിക്കും. ഏതായാലും പല പല അമ്പലങ്ങളിലേക്കും പല പല പൊങ്കാലകളിലേക്കും പല പല ക്ഷേത്ര ഭാരവാഹികളുടെ അടുത്തേക്കൊക്കെ പലരും പോകുന്നത് കാണുമ്പോൾ എവിടെ ആൽമരം മുളച്ചാലും അത് തണലാണ്. ആൽമരല്ലേ പിന്നെ തണലല്ലേ എന്ന് പറയാല്ലേ.